Hi Liya garden. അപ്പോൾ നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ കുറ്റിക്കുരുളക് എത്തിയിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നല്ല ആ തിപ്പല്ലിയിൽ ബെഡ് ചെയ്തിട്ടുണ്ട്.
ഇത് വലിയതാണല്ലേ?
അതിൽ പന്നീര്, കരിമുണ്ട അങ്ങനത്തെ ഒക്കെ ഉണ്ട്. നല്ല തിപ്പല്ലി നല്ല ബെഡ് ചെയ്ത നല്ല തയ്യ. ഉണ്ട്.
എന്താണ് പേര്?
ഇത് പന്നീര് തിപ്പല്ലിയിൽ വെൽഡ് ചെയ്താണ്.
പന്നിയൂരല്ലേ?
ബെഡിങ് ഗ്രാഫ്റ്റിങ് അറിയില്ലേ? പിന്നെ അതിൽ പന്നീരുണ്ട്, കരിമുണ്ട, പിന്നെ നമ്മളെ തെക്കൻ പെപ്പറുണ്ട്. തെക്കൻ പെപ്പർ ഇങ്ങനെ വരുന്നേ പെപ്പർ ഒരു കൊലയിൽ തന്നെ ഇതുണ്ടെന്നുള്ളൂ, ഷോ ഉള്ളൂ കേട്ടോ. തെക്കൻ പെപ്പർ ഉണ്ട്.
ഇതിലേറ്റവും നല്ല
നല്ല കരിമുണ്ട പന്നീരൊക്കെ തന്നെ, കൈരളി ഈ ഐറ്റംസൊക്കെ. അതൊക്കെ ചട്ടി ഇങ്ങനെ കുറച്ച് വലിയ ചട്ടി അനുസരിച്ച് കുറച്ച് വില ഉണ്ട്. ചെറുതനുസരിച്ച് 800, 700, 200. ചെറുത് ചെറിയ കവറിൽ വേണ്ടതൊക്കെ 400, 500, 400 റുപ്യ. നല്ല ഒക്കെ ഈ തിപ്പലി ഗ്രാഫ്റ്റ് ഈ വലുപ്പമായതുകൊണ്ടാണ് 400. അതിൽ വലുപ്പമാകാത്ത 250 കേട്ടോ. ചെറുത്, ഏറ്റവും ചെറുത്. സാധാ നമ്മളെ കുറ്റികൾക്ക് രണ്ടെണ്ണം 150-ന് വേറുണ്ട്. നല്ല വലിയ ചട്ടിയൊക്കെ 250 റുപ്യ. നല്ല വലിയ ചട്ടികൾ.
വലിയതല്ലേ?
ആ, ഇത് 18 ഇഞ്ച്, 18 ഇഞ്ച് നല്ല ചട്ടി 250.
ഇത് എത്ര ഇഞ്ച്? 18 ഇഞ്ച്.
പിന്നെ നമ്മൾ അഞ്ചെണ്ണം 150-ന്റെ ഉണ്ട്. ഇത് അഞ്ചെണ്ണം 150, 10 ഇഞ്ച്. പിന്നെ നമ്മൾ ആറെണ്ണം 100-ന്റെ ഉണ്ട്. ഈ ഐറ്റം 8 ഇഞ്ച്, ആറെണ്ണം 100, ആറെണ്ണം 100.
8 ഇഞ്ചിൻ്റെ അല്ലേ? ആറെണ്ണം 100.
പിന്നെ വേറൊരു ഐറ്റം ഉള്ളത് ഇതാണ് 14 ഇഞ്ച്, രണ്ടെണ്ണം 150. നല്ല ചട്ടിയുണ്ട്, രണ്ടെണ്ണം 150, 14.
ഇതിൽ ബ്ലാക്ക് മാത്രമേ വരുന്നുള്ളൂ?
ആ ബ്ലാക്ക് നമ്മൾ കൊണ്ടുള്ളൂ, മറ്റൊക്കെ നിരക്കാണ് കുറേ കച്ചുമ്പോൾ. ഇത് ഒന്നിന് 100. അതിന് ഈ 14 കുറച്ചും വലുത് ഒന്നിന് 100. പിന്നെ നല്ല വലുത് 300, 350. നല്ല 20 ഇഞ്ച് നല്ല ഹെവി സാധനമുണ്ട് 350. നല്ല വെയിറ്റുള്ള സാധനം 20 ഇഞ്ച്.
20 ഇഞ്ചിൻ്റെ ആണല്ലത്.
പ്ലേറ്റ് ഇതാണ്. ഇപ്പോൾ നമ്മൾ ഈ 8 ഇഞ്ചിന്, 8 ഇഞ്ചിനും 10 ഇഞ്ചിനൊക്കെ പറ്റും. ഇത് 15 റുപ്യാണ് ഈ പ്ലേറ്റ്. 8 ഇഞ്ച്, 10 ഇഞ്ച് അതിനൊക്കെ പറ്റിയത് 15 റുപ്യൻ്റെ. പിന്നെ അതിൻ്റെ വലുത് 20 റുപ്യ. നമ്മളെ സാധാ നമ്മളെ 14 ഇഞ്ച് രണ്ടെണ്ണം 150 പറഞ്ഞില്ലേ, ആ സൈസൊക്കെ ഇതിനൊക്കെ പറ്റുന്നുണ്ട്. ഇതിൻ്റെ തന്നെ വലുത് വേണമെങ്കിൽ 30 റുപ്യ, 25 റുപ്യേൻ്റെ ഉണ്ട്. വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ സാധനമുണ്ട്. റെഡ് ഐവറി വി ഗ്രാഫ്റ്റാണ്, 250 റുപ്യ.
റെഡ് ഐവറി. പിന്നെ അതിൽ നമ്മൾ ഇന്ത്യൻ മുസമ്പി പല വിലയുണ്ട്. ഇന്ത്യൻ മുസമ്പി എത്തിയത്. മാംഗോ, കസ്തൂരി മാംഗോ 300 റുപ്യ കേട്ടോ. കസ്തൂരി നല്ല വലിയ സപ്പോർട്ടുണ്ട്, വലിയ സപ്പോർട്ടാണ്.
ഇതേത് സപ്പോർട്ടാ?
ഇത് തായ് വെറൈറ്റിയാണ്. തായ് നമ്മൾ വെച്ചിട്ട് ബനാന അല്ലെങ്കിൽ ജംബോ അല്ല, വേറെ വെറൈറ്റിയാണ്. കുറച്ച് വലിപ്പം വരുന്നത്. സാധാ ജംബോ അല്ല, തായ് ജംബോ എന്ന സാധനമല്ല, എങ്കിലും തായ് വെറൈറ്റിയാണ്. നല്ലൊരു ബുഷ്, നല്ല ബ്രാൻഡാണ്. ഇല്ലേ, നല്ല ബുഷ്, നല്ല നല്ല ബ്രാൻഡുകളാണ്.
ഇതിന്
ഇത് 350 ആണ്. എന്തെങ്കിലുമൊക്കെ ഒരു ഓഫറൊക്കെ ആയിട്ട് കൊടുക്കാം. ഓഫറിൽ 350 ആണ് റേറ്റ്. പിന്നെ അതിൻ്റെ ഇതാ കാട്ടിമൂണ്, ഇതാ നല്ല സൈസ് കാട്ടിമൂണ് 350 റുപ്യ. നല്ല വലുത്. ചെറുത് വേണ്ടതൊക്കെ 100-ന്റെ ഉണ്ട് കാട്ടിമൂണ്, 100 ആ സൈസ് അവിടെയൊക്കെ ഉണ്ട്, 100-ന്റെ ഉണ്ട്. അതേമാതിരി 100-ന്റെ ബനാനയാണിത്. കാട്ടിമൂണ് കഴിഞ്ഞാൽ 100-ന്റെ ബനാന പുതിയ സ്റ്റോക്ക് എത്തിയത്, 100-ന്റെ ബനാന. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയാലൊന്നുമില്ലല്ലോ. ഇതാ മിയാസാക്കിയൊക്കെ ഇതുണ്ടോ, നല്ല നല്ല മിയാസാക്കി 250 റുപ്യേൻ്റെ മിയാസാക്കി.
ഇത് ബഡ ഗ്രാഫ്റ്റാ?
വി ഗ്രാഫ്റ്റ് ഇതാ, ആ വി ആണ്, ബെഡല്ല.
വി ഗ്രാഫ്റ്റ് ആണല്ലേ?
250 റുപ്യ മിയാസാക്കി. പിന്നെ നമ്മളെ 4 kg ഇതാ, 4 kg, 4 kg,
4 kg mango അല്ലേ?
4 kg, 4 kg 300 ആണ്.
ഇത് ആ same
അത് 250-ന് കൊടുക്കാം, 300 ആണ് ഓഫറിൽ.
ഓഫറാണല്ലേ?
പിന്നെ നമ്മളെ നാംഡോക്കി ഗോൾഡ്, നാംഡോക്കി ഗോൾഡ് അത് 250 റുപ്യ. നാംഡോക്കി ഗോൾഡ്. പാട്ടി ലെമൺ ഉണ്ടല്ലേ, നല്ലോണം കായ പിടിച്ചു, നല്ല നീരുണ്ടാവും. കൽക്കട്ട പാട്ടി ലെമൺ ഭയങ്കര നീരാണ് ഇതിന്, തൊലിക്കട്ടി കുറവാണ്, നല്ല നീരുണ്ടാവും. നല്ല നല്ല ബുഷ വലിയ വലിയ തൈകൾ വേണ്ടതിൻ്റെ ഒക്കെ 200 റുപ്യ ഉള്ളൂ. ഇതിനെ ചെറുത് വേണ്ടതൊക്കെ 50-ന്റെ ഉണ്ട് കേട്ടോ, 50-ന്റെ ഉണ്ട്. പിങ്ക് 100 റുപ്യ ഉള്ളൂ, വലിയ തായ് പിങ്ക് പേര, തായ് പിങ്ക് പേര 100.
100 രൂപ അല്ലേ?
ജപ്പാൻ വൈറ്റ് വിലയാണ് 350 റുപ്യ വരും. ജപ്പാൻ വൈറ്റ് റെഡ് ഉണ്ട് 250. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് 150-ന്റെ ഉണ്ട്, കുറച്ച് വലുത് 200-ന്റെ ഉണ്ട്. ഐറ്റംസ് പുതിയതെത്തിയത്. പിന്നെ നമ്മളെ കമല ഓറഞ്ചൊക്കെ 100 റുപ്യ ഉള്ളൂ. നാഗ്പൂർ കമല ഓറഞ്ച് 100. ഇനി ഇതിൻ്റെ വലുത് വേണമെങ്കിൽ 500-നുണ്ട് കേട്ടോ. ഇത് ബനാന 100-ന്റെ ബനാന, 100 റുപ്യ ബനാന.
100-ന്റെ ബനാന.
ആ ആ പിന്നെ ചെറുനാരങ്ങ, അവിടെയൊക്കെ ചെറുനാരങ്ങ എത്ര ആണെങ്കിലും ഉണ്ട്. നമ്മൾ തോട്ടം സെറ്റിങ്ങാരൊക്കെ ഓരോരുത്തർ ഫുള്ള് ഗാർഡൻ ഇത് വേറെയുള്ള ജന്തുക്കളെ പേടിച്ചിട്ട് ഇപ്പോൾ ചെറുനാരങ്ങ തോട്ടം എല്ലാവരും ആക്കുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങ ഉണ്ടില്ലേ, എന്താ വെച്ചാൽ ചെറുനാരങ്ങ ആകുമ്പോൾ പന്നികളെ ശല്യമില്ല, മുള്ളുണ്ടായതുകൊണ്ട് എണ്ണ കൊട്ടനും കിളിയാക്കും, അതും വേണ്ട. ചോട്ട് ഇത് ഈ വലിപ്പം 200, ചെറുത് വേണ്ടതൊക്കെ 50-ന്റെ ഉണ്ട്.
അതിനെത്ര പ്രൈസ് വരുന്നത്?
ഇനി തോനെടുക്കണതൊക്കെ അപ്പോൾ 50-ന്റെ ഈ തോട്ടം സെറ്റിങ്ങാർക്ക് കുറയും.
പൻപിന്മേലും ചെല്ലിമേലൊക്കെ കായുണ്ട് കേട്ടോ. അതിലൊക്കെ ഉള്ള ആൾക്കാരിങ്ങനെ തിരഞ്ഞെടുത്താണ്. ഏതും ഇത് ലെയറാണ്, ഉണ്ടല്ലേ? ഇവിടെ തന്നെ ഉണ്ടല്ലേ, ലെയറാണ്. പിന്നെ വരുന്നതാണ്. ഞാൻ അടുത്തെടുത്താലും വേണമെങ്കിൽ കാണാം. വെയിൽ വേണം ചെറുനാനൊക്കെ നല്ല ഇതാണ് നിർബന്ധം, അതാണ് വെയിൽ വേണം. എന്നുണ്ടോ 50 റുപ്യ ഉള്ളൂ. തയ്യല്ല കേട്ടോ, തയ്യാണെങ്കിൽ ഈ സാധനം 20 റുപ്യ 10 റുപ്യ വരുള്ളൂ. പക്ഷേ തൈ കാര്യമില്ല, തൈ വെയിലുണ്ടായാലും കഴിച്ചില്ല, ടൈം ആകണം. വലിയ മരമായി നിൽക്കുക എന്നല്ലാതെ ആവില്ല. ഇതാണ് നമ്മുടെ തായ് കിങ് ഞാവൾ. കുറച്ച് വലുതെത്തിയിട്ടുണ്ട്. ചെറുത് വേണ്ടവർക്ക് 400-ൻ്റെ ഉണ്ട്. ഇത് കുറച്ച് വലുതാണ്, 800-ൻ്റെ പ്ലാന്റാണ്, പുതിയ പ്ലാന്റ്. പിന്നെ വെരിഗേറ്റഡ് വായ കുറച്ച് കന്ന് പറിക്കാണ്ട്, അത് പറിച്ചിട്ട് നോക്കാം. പറിച്ചിട്ടില്ല. നല്ല സൈസ് എത്തിയിട്ടുണ്ട്. 250 റെഡാണ്.
ഏതാ കളർ ഏതാണ്? റെഡോ?
വൈറ്റ് ആണെങ്കിൽ 350 ആണ്.
Red diamond.
ആ
ഇതിന് എത്രയാണ്?
250.
250 അല്ലേ?
ഈ ഫോർ സീസണും വൈറ്റും വേണ്ടവർക്ക് ഇതാ ഫോർ സീസണും വൈറ്റും ഇതാ ഉണ്ടോ. ഒരു ഫോർ സീസൺ വൈറ്റ് ഇതാ ഫ്ലവറാണ്, മൾട്ടിയാണ് ബെഡ്. പിന്നെ ഫോർ സീസണും ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വൈറ്റും ഫോർ സീസണും ബെഡ്, മൾട്ടി ബെഡ് ഇഷ്ടം പോലെ ഉണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട്. പിന്നെ ഫോർ സീസൺ മാത്രം പൂട്ട് വേണ്ടവർക്ക് ഇതാ ഫോർ സീസൺ മാത്രം ഉണ്ട്. വൈറ്റ് വേണ്ടവർക്ക് വേറെ ഉണ്ട്. അത് കുറച്ച് വലിയ പ്ലാന്റാണ്. ഫോർ സീസൺ മാത്രം 2 റുപ്യേൻ്റെ പ്ലാന്റാണ്. ഇത് ഈ മൾട്ടി 2000-ൻ്റെ ആണ്. പിന്നെ അതിൻ്റെ ചെറുത് കൊണ്ടൊക്കെ നമ്മളൊക്കെ 800 രൂപ മുതലാണ് ഫോർ സീസൺ വൈറ്റൊക്കെ ഉള്ളത് കേട്ടോ. 800 രൂപ. ഇതാണ് നമ്മൾ പറയേണ്ടത്. എന്താ വെച്ചാൽ ഫോർ സീസണൊക്കെ വെക്കുമ്പോൾ കുറച്ച് നല്ല ലോങ്ങൻ ഏത് സൈസ് നല്ലത് വെച്ചാൽ, കുറച്ച് നല്ല ദമ്മുള്ള തന്നെ വെച്ചാൽ, ഇതിപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ മറ്റോ കാണിച്ചാൽ 800-നും കാണിച്ചു തരാം. ഫോർ സീസൺ 800-നൊക്കെ ഉണ്ട്. ഇതാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും 1,500-നൊക്കെ ഉണ്ടാ. ഈ 1,500-നും 800-നും മാറ്റം എങ്ങനെ വെച്ചാൽ ഈ 1,500-ൻ്റെ കവറ് ഈ സൈസാണ്. പിന്നെ 1,500 ഇങ്ങനെ ഇത് അങ്ങനെ കണ്ടാൽ മനസ്സിലാവും. വണ്ണ ഈ വണ്ണ നല്ല നല്ല തൈമ നല്ല വണ്ണുള്ള തൈമ ചെയ്യുമ്പോൾ അതിൻ്റെയാണ്. ഇപ്പോൾ നമ്മൾ 8 മാസമായിട്ടുള്ളൂ ഇപ്പോൾ നമ്മൾ ഈ നിലത്ത് വെച്ചിട്ട് 8 മാസമായി 1500-ൻ്റെ അങ്ങനത്തെ തൈ വെച്ചാണ്. 2 ട്രിപ്പ് ഇപ്പോൾ കായ് നമ്മൾ അറുത്ത് പിന്നെയും കായ് അത് അവിടെ ഉണ്ടാവണമെങ്കിൽ നിറച്ച് ഫ്ലവറുണ്ടോ, എല്ലാ ഫ്ലവറാ, ഫുള്ള് ഫ്ലവറാ. ഇതാ ഇതിവിടെ കായ് നമ്മൾ ഓരോ ഓരോ കൊമ്പ് ഓരോ കൊമ്പ് ഇപ്പോൾ രണ്ടാമത്തെ അറുത്ത് ഇപ്പോൾ രണ്ടാമത് ഇവിടെ ഇതിലൊക്കെ കായ ഉണ്ട്. ഇവിടെ ഫുള്ള് ഫ്ലവർ ആയി ഇങ്ങനെ വരുന്നു. ഇനി അതിലേറെ വേണം ഇതാ ഫുള്ള് കായ. ഇതാ ഫുള്ള് ഫ്ലവർ ഉണ്ടോ, ഓരോരോ കാര്യം തേനീച്ചകളുണ്ടോ, തേനീച്ചകൾ നല്ല മധുരമുള്ള തേനായതുകൊണ്ടാണ് തേനീച്ചകൾ എല്ലാ തേനീച്ച കണ്ടോ. അതാണ് ഫോർ സീസൺ കുറച്ച് വലുത് വെക്കാൻ നമ്മൾ പറഞ്ഞത്. ഒരു 1500 വെച്ചാൽ കുഴപ്പമില്ല. അതെന്തായാലും ഒരു അടുത്ത വർഷത്തിന് ശരിക്ക് രണ്ടട്ടം ബ്രാഞ്ചസ് ആക്കി ഒന്ന് നുള്ളി പൊട്ടിച്ചിടുക. കാരണം ഫ്ലവർ ആണെങ്കിൽ ഒന്നിന് പൊട്ടിക്കുക, എന്നിട്ട് ഒന്നുകൂടി കൊമ്പാക്കി നിർത്തുക, പിന്നെയും പൊട്ടിക്കുക, ഒരു കൊല്ലം ആവണോട് കൂടി നിർത്തുക കായ.
ഇതൊക്കെ നിറച്ച് ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്ന് ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ കായ ആയിട്ടപ്പോൾ ആൾക്കാർ ഇങ്ങനെ ഇതാ നിലത്ത് വെച്ച അഭിയും ഫുള്ള് ഫ്ലവർ, നല്ലോണം ഫ്ലവറായി വരുന്നുണ്ടല്ലേ, കാണുന്നുണ്ടോ ഫ്ലവറിൽ? കായ ഇപ്പം ഇതിലില്ല, കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന കായ. ഇതാ ഫുള്ള് ഫ്ലവർ, ആ ഫുള്ള് ഫ്ലവർ വരുന്നുള്ളൂ.
അബിയു ഫുള്ള് ഫ്ലവർ അല്ലേ?
ഇതാ ഫുള്ള് കണ്ടില്ലേ. അത് ചെറിയ ചെറിയ മരത്തുമ്പോൾ നമ്മൾ 1200 ബുക്കുകൾ അതിന്മേലൊക്കെ ഫ്ലവർ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതെന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വർഷം അത് ജയൻ്റാണ്.
ഇത് ഏതാണ് അബിയു ജയന്റെ?
1200 അബിയാണിത്. ഒക്കെ ഫ്ലവർ വരുന്നുണ്ട്. അതാ കണ്ടില്ലേ, ഒക്കെ പൂവാണ്. ഇനി ഇതാ ഇതാ ഇപ്പുറത്ത് ഇതാ 1200.
ഇത് എത്രേൻ്റെയാണെന്ന് പറഞ്ഞ?
നല്ല വലുത് കൊണ്ടൊക്കെ ഇതാ അതും 1200 തന്നെ ഉള്ളൂ. അതും ഫ്ലവർ തന്നെയാണ്. ഒക്കെ ഫ്ലവറുകൾ അത് അബി ഫ്ലവറായി തുടങ്ങി, സീസണായി. അതാണ്.
അബിയുവിന്റെ സീസൺ ആണല്ലോ അപ്പോൾ.
ആ ആ കായ അധികം കായ കാലം തുടങ്ങി. പക്ഷെ കായ ആയത് നമ്മളെന്താ വെച്ചാൽ കുറച്ച് കുറച്ച് കായ പിടിച്ചതൊക്കെ നമ്മൾ ആദ്യം ആൾക്കാരിങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ അങ്ങനെ മുട്ടിങ്ങനെ മൊത്തം ഇങ്ങനെ മുട്ട വരും.
ഇങ്ങനെയാണ് ഫ്ലവർ വരിക.
പിന്നെ ആ മൊട്ടാണ്.
ഇത് മൊട്ടാണല്ലേ?
അങ്ങനെ അപ്പോൾ ഇതിങ്ങനെ അടുപ്പിച്ച് വരും. ഇപ്പോൾ താഴെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാവും, കുറേ ഉണ്ടാവും. താഴെ നമ്മൾ അബീസ് അങ്ങോട്ട് മാറ്റിയാണ്, ഇവിടുന്ന് അങ്ങോട്ട് മാറ്റിയാണ്. 1200 പ്ലാന്റാണത്. ജയൻറ്റ് എന്താണ്ടില്ലേ, ഇങ്ങനെ ഈ കമ്പിലിങ്ങനെ ഫുള്ള് തന്നെ വരിക. അതാ ഇപ്പോൾ സീസൺ ഇങ്ങനെ ഈ കമ്പിലാണ് വരുന്നത് കണ്ടില്ലേ. നമ്മുടെ അതിൽ കായ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ മിഞ്ഞാന്ന് വന്നവർ ഓരോരുത്തർ ഓരോരുത്തർ ഒരു ഫുള്ള് കായലിൽ എടുത്തതാണ്. ചെറിയ ചെറിയ കായായി വന്നിട്ടുണ്ടായിരുന്നു. 1200-ൻ്റെ പ്ലാന്റ്.
അബിയുവിന്റെ ചെറുതും വലുതൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, ചെറുതും വലുതൊക്കെ ഉണ്ട്. ഓർഡർക്ക് അടക്കണ്ട. നമ്മളെ 028 നമ്പറോ, അതായത് വാട്സപ്പിൽ എന്താ വേണ്ടിച്ച് ഓർഡർ ആക്കിയിട്ട് അങ്ങനെ എല്ലാവരും കൂടെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഫോൺ അറ്റൻഡ് ചെയ്യേണ്ട ആൾ ഇപ്പോൾ ലീവായതുകൊണ്ട് എന്ത് ചെയ്താൽ മതി, വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. അല്ലെങ്കിൽ ലൊക്കേഷൻ വേണ്ടതൊക്കെ അങ്ങനെ വാട്സപ്പുമായി വേഗം ചാറ്റ് ചെയ്താൽ വേഗം എടുക്കുക. മറ്റേത് നമുക്ക് കഴിയണില്ല. കാരണം എല്ലാം കൂടി എല്ലാവരുടെ കോളും കൂടി നമുക്ക് എടുക്കാൻ കഴിയണില്ല. ആകെ ഇപ്പോൾ മൂന്നാളല്ലേ ഉള്ളൂ. മറ്റേ നമുക്ക് നാലാളുണ്ടായിരുന്നു. കാരണം ഫോണ് നോക്കാനായിട്ട് ഒരാളുണ്ടായിരുന്നു, ആളില്ലാത്തതുകൊണ്ട്. അപ്പോൾ വേഗം വാട്സപ്പൊക്കെ വേഗം ചാറ്റ് ചെയ്തിട്ടാൽ അപ്പോൾ അതിനനുസരിച്ച് മറുപടി അപ്പോൾ കൊടുക്കുക ഓർഡറുകളിൽ. നമ്മൾ ഈ ഈ മാസം 26-ാം തീയതി തിരുവനന്തപുരം. ഇപ്പം നാളുള്ളത് നമ്മളിപ്പോൾ കഴിഞ്ഞ ഏകദേശം വണ്ടി ഫുള്ളാണ്, വണ്ടി ഗ്യാപ്പില്ല, വല്യണ്ടിയാണ്, വല്യണ്ടി ഫുള്ളാണ്. ഇനി അടുത്ത തിങ്കളാഴ്ച നമുക്ക് വല്യണ്ടി തന്നെ ഉണ്ടാകുക. കാരണം വെച്ചാൽ ചെറുവണ്ടി കൊള്ളുന്നില്ല, ഓർഡർ കൊള്ളുന്നില്ല, കൂടുതൽ ഓർഡർ ഉണ്ടായതുകൊണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറുവണ്ടി ഉള്ളത് ഈ തിങ്കൾ 26-ാം തീയതി തിങ്കൾ കഴിഞ്ഞിട്ട് ഒരു റാന്നി അങ്ങനെ ഉണ്ട്. 26-ാം തീയതി തിങ്കൾ തിരുവനന്തപുരം പോയി വന്നിട്ടാണ് റാന്നി കൂടി ഉള്ളത്. മാതിരി വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ മറ്റേ ഈ നമ്മളെ ഈ വാട്സപ്പ് നമ്പർ നമ്മൾ കണ്ട വാട്സപ്പ് നമ്പർ പറഞ്ഞിട്ട് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാൻ പറഞ്ഞാൽ മതി. അപ്പോൾ അതിൽ കയറി കാരണം ഓർഡർ ചെയ്യുക. അതിലെന്താ വെച്ചാൽ ഓരോരുത്തർ 5 ആൾ 6 ആൾ അഡ്മിന്മാരുണ്ട്. അപ്പോൾ ഓല് ശ്രദ്ധിക്കും, നമ്മളെല്ലാം കൂടി നമ്മൾ ശ്രദ്ധിക്കണമെന്നില്ല. പിന്നെ ഗ്രൂപ്പ് ഒരു 8-10 ഗ്രൂപ്പ് ഉണ്ട്. അതിലിങ്ങനെ ഏതാ ക്യാപ്പുള്ള വെച്ചെങ്കിൽ അതിക്കേ കയറാൻ കഴിയുള്ളൂ. കാരണം ഒക്കെ 1000-ന് മേലെ കയറിയതിന് കുറേ ആൾക്കാരുണ്ട്. 1025 മാക്സിമം പോവുള്ളല്ലോ, അതിൻ്റെ മേലെ പോകില്ല. അപ്പോൾ ആയിരത്തിലെ ആളെ അത് വേറെ നെക്സ്റ്റ് ഗ്രൂപ്പ് വേറെ ഇങ്ങനെ പുതിയ പുതിയ ഗ്രൂപ്പുകളുണ്ട്, അതിലേക്ക് കയറാം ലിങ്ക് ഇട്ടാൽ. എന്നാൽ അതിൽ കയറിയാൽ അതിൽ കയറി ജോയിൻ ചെയ്താൽ ഓർഡർ ആക്കിയാൽ മതി.